മുപ്പത് ലക്ഷം രൂപ ഒരാളെ പറ്റിച്ചിരിക്കുകയാണ്. വാഹന മേഖലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. Hi friends, Dileep from Kasaragod. ആ ഗൗരവത്തിൽ നമ്മൾ നോക്കി കാണേണ്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്. എൻ്റെ നാട്ടിലെ തന്നെയുള്ള ഒരാൾക്ക് സംഭവിച്ച ഒരു അബദ്ധമാണിത്. ആളുടെ വിവരങ്ങളോ അല്ലെങ്കിൽ വാഹന കമ്പനിയുമായ വിവരങ്ങളോ നമുക്ക് പുറത്ത് ആളുടെ സാമീപ്യമില്ലാതെ പറയാൻ സാധിക്കില്ല. അങ്ങനെ ഒരു നിയമ തടസ്സമുണ്ട്. ഇത് ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് നമ്മളെങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോകൾ കൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനി kannur വാഹന ഷോറൂമിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു പ്രശ്നമാണ്. വാഹനം ബുക്ക് ചെയ്യുന്നു, ബുക്ക് ചെയ്ത ശേഷം വാഹനം എത്തും, ഇന്ന ഡേറ്റിന് എത്തും എന്ന് പറയുന്നു. നമ്മളെല്ലാ രീതിയിലും കാണുന്ന പോലെ തന്നെ ആ ഒരു ഡേറ്റിനോടനുബന്ധിച്ച് പേയ്മെൻറ്റ് ലോൺ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെ ലോൺ എമൗണ്ടും കാര്യങ്ങളെല്ലാം കൂടി ഏകദേശം മുപ്പത് ലക്ഷം രൂപ ഈ ഉപഭോക്താവ് പറയുന്ന ഡീലർഷിപ്പിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. കുറച്ച് കാലങ്ങൾ കഴിഞ്ഞിട്ടും വണ്ടി എത്തുന്നതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് ഒന്നും കാണാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ ആൾ ബന്ധപ്പെടുന്ന സമയത്താണ് മനസ്സിലാക്കുന്നത് ഈ ഒരു ഡീലർഷിപ്പ് കമ്പനി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതായത് കമ്പനിയിൽ നിന്ന് വാഹനം ആ ഡീലർഷിപ്പിലേക്ക് ഇനി കൊടുക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കമ്പനിയും ഡീലർഷിപ്പിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. സാമ്പത്തികമായ ബുദ്ധിമുട്ടോ സാമ്പത്തിക ക്രമക്കേടോ ഏതുമാകട്ടെ ഡീലർഷിപ്പ് വൈൻഡപ്പ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ഉപഭോക്താവ് എന്ത് ചെയ്യുമെന്നറിയാണ്ട് പകച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണുള്ളത്. ഉപഭോക്താവിൻ്റെ സ്വത്തുക്കൾക്ക് വരെ ഭീഷണിയാവുന്ന രീതിയിലാണ് ഈ ഒരു ഡീല് വന്ന് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ കണ്ടു. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇതാണ്. നമ്മൾ വാഹന മേഖലയുമായി മുന്നോട്ട് പോകുന്ന ഒരാളെ, നിങ്ങൾ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായും വാഹനം ബുക്ക് ചെയ്ത ശേഷം ആ വാഹനം നേരിൽ കണ്ട ശേഷം മാത്രം വാഹനങ്ങൾ വാഹനത്തിൻ്റെ എമൗണ്ട് കൊടുക്കാൻ ശ്രമിക്കുക. വഞ്ചിതരാവുമെന്ന് തോന്നുന്ന ഒരു സാഹചര്യം പരമാവധി ഒഴിവാക്കുക. എൻ്റെ ഫോളോവേഴ്സിനോട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, വാഹനം നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ വാഹനത്തിൻ്റെ പേയ്മെൻറ്റ് ഫുള്ള് കൊടുക്കുന്നതിന് മുന്നായി ആ വാഹനം കാണുക എന്നുള്ളൊരു ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും പാലിക്കപ്പെടുക. അതല്ല എങ്കിൽ ഇത്തരത്തിലുള്ള ചതികളിൽ നിങ്ങൾ പോയി പെടാൻ സാധ്യതയുണ്ട്. കേസെടുത്തിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. പക്ഷേ എൻ്റെ ഒരു സാഹചര്യം വെച്ച് പണത്തിൻ്റെ ഒരു കൃത്രിമ ഇടപാട് നടത്തി ആ തിരിച്ചു വാങ്ങിക്കൊടുക്കാനുള്ള സംവിധാനമൊക്കെ വളരെ ദുർബലമാണ്. അത് അദ്ദേഹത്തിന് ചിലവായി പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വത്ത് വകകൾ കണ്ടെടുത്ത് തിരിച്ചു കൊടുക്കുക എന്നുള്ളതൊക്കെ ഉള്ളൂ. അതൊന്നും പ്രാക്ടിക്കലി എത്രത്തോളം പോസിബിൾ ആയിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ കിട്ടുന്ന ഉത്തരവാണ്. ബാങ്ക് ബാങ്കിൻ്റെ നിയമ നടപടികളായി മുന്നോട്ട് പോകും. ആൾ ഈട് വെച്ചിരിക്കുന്ന ആ ഒരു സ്വത്ത് വകകൾ കണ്ടുകെട്ടുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. ആ നിയമത്തിൻ്റെ പഴുതുകൾ മനസ്സിലാക്കി ഇത്തരത്തിലുള്ള കൃത്രിമ പ്രവൃത്തിയിൽ ചെയ്യുന്ന ആളുകൾ വളരെ തന്ത്രപരമായി നമ്മളെ പോലെയുള്ള സാധാരണക്കാരെ തട്ടിപ്പിന് ഇരയാക്കുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ വി ടി വിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത്തരത്തിലുള്ള ന്യൂസുകളാണെന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ അയക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും വിചാരിക്കുകയാണ്. I am Dileep signing off. Bye. Thank you.